ഈ കാണുന്നത് പഗോഡ പൂവ് അല്ലെങ്കിൽ ഹനുമാൻ കിരീടം അല്ലെങ്കിൽ കൃഷ്ണ കിരീടം, കാവടി എന്നൊക്കെ വിളിക്കുന്ന ഒരു സസ്യമാണ് ഈ കാണുന്നത്. ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ക്ലെറോഡെൻഡ്രം പനിക്കുലേറ്റം എന്നാണ്. ഇത് നമ്മുടെ സാധാരണ പെരുവലം, വട്ടപ്പെരുക് ഇതിന്റെയൊക്കെ ഇനത്തിൽപ്പെടുന്ന ഒരു സസ്യമാണ് ഈ ഹനുമാൻ കൃഷ്ണ കിരീടം അല്ലെങ്കിൽ ഹനുമാൻ കിരീടം എന്നറിയപ്പെടുന്ന ഈ സസ്യം. ഇതിന്റെ ഇലകൾ വലിയ ഇലകളാണ് ഇതിനുള്ളത്. ഇതിന്റെ പൂക്കളെന്ന് പറഞ്ഞാൽ ഒരു കിരീടത്തിന്റെ ഒരു ആകൃതിയാണ്. അതുകൊണ്ടാണ് ഈ കൃഷ്ണ കിരീടം, ഹനുമാൻ കിരീടം എന്നൊക്കെ പേര് വരുന്നത്. പഗോഡ എന്ന് വിളിക്കുന്നത് അതൊരു പഗോഡയുടെ ആകൃതിയിലുള്ള ഒരു പൂക്കളായതുകൊണ്ടാണ്. ഇതിന്റെ പൂങ്കുലയ്ക്ക് അങ്ങനെ ഒരു ആകൃതിയാണ്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പേര് വന്നത്. പൂങ്കുലയുടെ ഞെട്ട് ഒരുപാട് ശാഖകളായി തിരിഞ്ഞതിന് ശേഷം ആ ശാഖകളുടെ അഗ്രങ്ങളിലാണ് പൂക്കൾ ഉണ്ടാകുന്നത്. ചുവന്ന ഞെട്ടോടുകൂടിയ ഞെട്ടുകളിൽ ഓറഞ്ച് നിറത്തിലുള്ള പൂക്കളുണ്ടാകും. ഈ പൂക്കളുടെ മധ്യഭാഗത്ത് നിന്ന് കൊറോണകൾ പോലുള്ള നീളമുള്ള നാരുകൾ ഉണ്ടാകും. ഇതിന്റെ പൂക്കൾ പൂക്കുന്ന സമയത്ത് ഒരുപാട് ശലഭങ്ങൾ വരും. കാരണം വെച്ചാൽ ഈ ശലഭങ്ങളുടെ പ്രധാനമായ ഒരു ഭക്ഷണമാണ് ഇതിന്റെ ഈ പൂക്കളിലെ തേൻ എന്ന് പറയുന്നത്. ശലഭങ്ങളുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായ ഒരു സസ്യമാണ് ഈ കൃഷ്ണകിരീടം എന്നുള്ള സസ്യം. ഇലകൾ നല്ല വലിപ്പമുള്ള ഇലകളാണ് ഇതിനുള്ളത്. തണലുള്ള പ്രദേശങ്ങൾ, പിന്നെ കാട്, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇത് കൂടുതലായിട്ട് കാണപ്പെടുന്നു. ഇത് സാധാരണ ഒരു കളസസ്യമായിട്ടാണ് ഇത് വളർന്നു വരുന്നത്. ഇത് വേരിൽ നിന്നാണ് പുതിയ പുതിയ സസ്യങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സസ്യം ഉണ്ടായി കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് അത് നിൽക്കുന്ന ഏരിയയിൽ ഇങ്ങനെ ഒരുപാട് സസ്യങ്ങൾ ഇങ്ങനെ നിറഞ്ഞു വരും. അപ്പോൾ നിറയെ പൂക്കളും ഉണ്ടാകും. അപ്പോൾ ആ പൂക്കളും ഇങ്ങനെ നിറയെ പൂത്ത് നിൽക്കുന്ന കാണാൻ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. പ്രത്യേകിച്ച് ഈ പൂക്കൾക്ക് വലിയ സ്മെല്ലും അങ്ങനെയൊന്നുമില്ല ഈ സസ്യത്തിന്. ഏകദേശം ഒന്ന് ഒന്നൊന്നര മീറ്റർ പൊക്കത്തിൽ വളരുന്ന ഒരു സസ്യമാണ് ഈ കൃഷ്ണകിരീടം എന്നുള്ള സസ്യം. പഴയ കാല ആൾക്കാരുടെ ഇടയിൽ ഒരു അന്ധവിശ്വാസം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈ പൂവിനെ നോക്കിയാൽ നമ്മുടെ കണ്ണിൽ ചുവപ്പ് അസുഖം വരും എന്നുള്ളൊരു അന്ധവിശ്വാസം ഉണ്ടായിരുന്നു. എന്നാൽ അതിലൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഇതാണ് കൃഷ്ണകിരീടം എന്ന സസ്യം. വീണ്ടും സസ്യങ്ങളുടെ വീഡിയോകളുമായി വരാം. ഫോളോ ചെയ്യുക. Okay, bye.